ഏവർക്കും പ്രകാശ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ ഒന്നായ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, Amanakara ഭരതസ്വാമി ക്ഷേത്രം, Methiri ശത്രുഘ്നസ്വാമി ക്ഷേത്രം ഇവയാണ് രാമപുരത്തെ നാലമ്പല ക്ഷേത്രങ്ങൾ. ഇന്ന് തിങ്കളാഴ്ചയാകയാൽ ഈ ക്ഷേത്രത്തിൽ വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്നില്ല. സാധാരണ ശനി ഞായർ ദിവസങ്ങളിലാണ് അഭൂതപൂർവമായ തിരക്ക് ഇവിടെ അനുഭവപ്പെടുക. രാമപുരം ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനത്തിന് ശേഷം കൂടപ്പലം ലക്ഷ്മണ സ്വാമി ക്ഷേത്രം, Amanakara ഭരതക്ഷേത്രം, Methiri ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിലും ദർശനം നടത്തി തിരികെ ശ്രീരാമ ക്ഷേത്രം രാമപുരത്ത് എത്തുമ്പോഴാണ് നാലമ്പല ദർശനക്രമം പൂർത്തിയാക്കുക. 3 കിലോമീറ്റർ ചുറ്റളവിലാണ് നാല് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഉച്ചപൂജയ്ക്ക് മുമ്പ് നാല് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തണമെന്നാണ് വിശ്വാസം. അങ്ങനെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ഞാൻ Koodappalam ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലേക്ക് യാത്രയാകുകയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് Koodappalam ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഈ കാണുന്നതാണ് രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ സ്കൂൾ. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് തൊട്ട് സമീപം സ്ഥിതി ചെയ്യുന്ന സ്കൂളാണ് രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ സ്കൂൾ. ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്ന് കൂടപ്പുലത്തുള്ള ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തേക്കുള്ള യാത്രയിലാണ്. വഴിയിൽ സാമാന്യം തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സുകളിലും പ്രൈവറ്റ് വാഹനങ്ങളുമായിട്ട് ധാരാളം ഭക്തജനങ്ങളാണ് ഇങ്ങോട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. തനി ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാമപുരത്തു നിന്നും കൂടപ്പലം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തേക്കുള്ള യാത്രയിൽ നിന്ന്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നിന്ന് ധാരാളം ഭക്തജനങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ Koodappalam ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനായി കാത്തു നിൽക്കുന്നവരാണ്. KSRTC ധാരാളം ബസ് സർവീസുകൾ ഈ നാലമ്പലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങൾക്ക് അതിവിപുലമായ സേവനമാണ് KSRTC നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തേക്കുള്ള യാത്രയിലാണ്. മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് റോഡിന് ഇരുവശവും കാണാൻ സാധിക്കുന്നുണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇതാ ഇപ്പോൾ നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രം കൂടപ്പലത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം Koodappalam. ഇവിടെ ധാരാളം പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എത്ര വാഹനങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വലിയ പാർക്കിംഗ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി നിൽക്കുകയാണ്. കുറച്ച് സ്റ്റെപ്പുകൾ കയറി വേണം ലക്ഷ്മണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ എത്തുവാൻ. അങ്ങനെ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലുള്ള പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് അധികം പടവുകൾ കയറിയെങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുള്ളൂ. ഇതാ തീർത്ഥാടകരെല്ലാം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുത്തനെയുള്ള കുറച്ചധികം സ്റ്റെപ്പുകൾ കയറിയെങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ എത്തുള്ളൂ. ഇതാ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ ഉള്ള സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. Ramapuram ത്തു നിന്ന് ഉഴവൂർ റൂട്ടിലാണ് ലക്ഷ്മണ സ്വാമി ക്ഷേത്രം. ചതുർബാഹു വിഗ്രഹത്തിലാണ് ലക്ഷ്മണ ചൈതന്യം ഇവിടെ കുടികൊള്ളുന്നത്. സ്വയംഭൂവായി പടിഞ്ഞാറോട്ട് ദർശനമായ അയ്യപ്പ പ്രതിഷ്ഠയും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ലക്ഷ്മണസ്വാമിക്ക് അരിമണി സമർപ്പിച്ചാൽ സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. കുഞ്ഞുങ്ങളുടെ ചോറൂട്ടിന് ഒട്ടേറെ ആളുകൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ചേർത്തുള്ള സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. കൂടപ്പലത്തുള്ള ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ഞാൻ അവിടെ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് വരുന്ന വഴിയിൽ രണ്ട് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. ഒന്ന് അയ്യപ്പസ്വാമിയുടെയും മറ്റൊന്ന് ഭദ്രകാളി ക്ഷേത്രവുമാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും വഴിപാടുകളും ദർശനമൊക്കെ നടത്തിയതിന് ശേഷം ഞാൻ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ്.
അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രമാണ്. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിന് ശേഷം ഞാൻ പോകുന്നത്
അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ദർശനം നടത്തിയത് ഭദ്രകാളി ക്ഷേത്രത്തിലാണ്.
ഭദ്രകാളിയുടെ ക്ഷേത്രമാണ്. കൂടപ്പുറത്തുള്ള ഭദ്രകാളി ക്ഷേത്രമാണ് ഈ കാണുന്നത്.
ഭദ്രകാളി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം ഇവിടെ നിന്നും മൂന്നാമത്തെ ക്ഷേത്രമായ അമനകരയിലെ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ് യാത്രയായത്. അങ്ങനെ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലെ സുന്ദരമായ ദൃശ്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ അമനകരയിലുള്ള ഭരതസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ സാമാന്യം ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഈ ക്ഷേത്രത്തിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ഈ കവാടത്തിൽ കൂടി നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് വലതുവശത്തായിട്ട് ഇവിടുത്തെ അമ്പലക്കുളം കാണാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് വലിയ വലിപ്പത്തിലുള്ള മത്സ്യങ്ങളെ ഈ മത്സ്യക്കുളത്തിൽ, ഈ അമ്പലക്കുളത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ മീനൂട്ടൽ എന്ന ഒരു പ്രത്യേക വഴിപാട് ഇവിടെയുണ്ട്. ഇപ്പോൾ ഞാൻ ഭരതസ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് ഭരതസ്വാമി ക്ഷേത്രം Amanakara. ഈ ക്ഷേത്രക്കുളത്തിലാണ് മീനൂട്ടൽ നടത്തുക. മീനൂട്ടൽ വളരെ പുണ്യമായ ഒരു പ്രവൃത്തിയായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. നമുക്ക് ഈ കുളത്തിൽ വലിയ വലിപ്പത്തിലുള്ള മത്സ്യങ്ങളെ കാണാൻ സാധിക്കും. ഇവിടെ ഭക്തർ വന്ന് മീനൂട്ട് നടത്തുന്ന ഒരു പ്രധാന ചടങ്ങാണെന്ന് പറഞ്ഞു. വലിയ മത്സ്യങ്ങളെ നമുക്ക് ധാരാളമായിട്ടിവിടെ കാണാൻ സാധിക്കും. പിതൃക്കളെ പ്രീതിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇവിടെ മീനൂട്ടൽ നടത്തപ്പെടുന്നത്.
മുക്താമണിമാല്യരാജിത നിർമ്മല വസ്ത്രങ്ങൾ മാല്യങ്ങളാഭരണങ്ങൾ സഖിമാരോട്
ശംഖുപൂജയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ പ്രസാദകൂട്ട് നടക്കാറുണ്ട്. രാവിലെ 8 മുതൽ പ്രസാദകൂട്ട് ആരംഭിക്കും.
ആജ്ഞയായോരു നീ ദാസിയായി നിത്യവും കൗശല്യ തന്നെ പരിചരിച്ചിടുക. കൗശല്യ സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ലൂ മരണമതിനല്ല സംശയം കൊല്ലുവൻ ഞാൻ അവനല്ലതു കേട്ട നീ.
അങ്ങനെ ഭരതസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം നാലാമത്തതും അവസാനത്തെ ക്ഷേത്രവുമായ മേതിരിയിലുള്ള ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഞാനിപ്പോൾ യാത്രയാകുന്നത്.
താപമുണ്ടു നിനക്കെന്തിനിക്കാലം.
ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം തിരിച്ച് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ 1 മണിക്ക് മുമ്പായി ചെല്ലണം എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ ഞാൻ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. മേതിരിയിലാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏതാണ്ട് 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അങ്ങനെ ഞാൻ മേതിരിയിലുള്ള ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ കവാടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ വളരെ അടുത്ത് തന്നെയാണ് ശത്രുഘ്ന സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാനും മീറ്റർ കൊണ്ട് ഞാൻ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇതാ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാലമ്പലത്തിലെ അവസാന ക്ഷേത്രമായ മേതിരിയിലുള്ള ശത്രുഘ്ന സ്വാമി ക്ഷേത്രമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ കാർ പാർക്ക് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ പോവുകയാണ്. ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന കവാടമാണ്. ഇപ്പോൾ ഇതാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. മേതിരിയിലുള്ള ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഉള്ള പ്രദക്ഷിണം വയ്ക്കുകയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഇത് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള നെൽപ്പറയല്ല, നാണയപ്പറ നിറയ്ക്കുന്നുള്ള സൗകര്യമുണ്ട്. ഇപ്പം ഇതിൽ വെച്ചിരിക്കുന്ന ചെറിയ പറയിൽ നാണയം നമുക്ക് നിറയ്ക്കുന്ന ഒരു വഴിപാടുണ്ട്. കുടുംബത്തെ ഐശ്വര്യം കൊണ്ടുവരുന്നതിനുള്ള ഒരു വഴിപാടായിട്ടാണ് നാണയപ്പറ നിറയ്ക്കുന്ന വഴിപാട്. അങ്ങനെ Nalambalam ദർശനത്തിന് ശേഷം വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക്, Ramapuram ത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് യാത്രയാകുകയാണ്. വളരെയധികം ഗ്രാമീണ ഭംഗി വഴിഞ്ഞൊഴുകുന്ന നിരത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും 2 കിലോമീറ്ററിലധികം യാത്ര ചെയ്താൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. 1 മണിക്ക് മുമ്പായിട്ട് അവിടെ എത്തിച്ചേരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം നടത്തിയെങ്കിൽ മാത്രമേ ഈ Nalambalam ദർശനം പൂർത്തിയാകത്തുള്ളൂ.
അങ്ങനെ തിരിച്ച് Ramapuram ത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം 1 മണിയാകുന്നേ ഉള്ളൂ. 1 മണിക്ക് മുമ്പായിട്ട് തന്നെ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചു. ഇനി ഇവിടുത്തെ ദർശനം കഴിഞ്ഞാൽ എൻ്റെ ഈ വർഷത്തെ Nalambalam ദർശനം പൂർത്തിയാകുകയാണ്. അങ്ങനെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തോടുകൂടി എൻ്റെ ഈ Nalambalam ദർശനം ഇവിടെ പരിസമാപ്തമാവുകയാണ്. ഈ വീഡിയോ കണ്ട ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.